അപ്പോൾ ഇന്ന് ഞങ്ങൾ പരപ്പനങ്ങാടിയിലാണ് കേട്ടോ. മഴയൊക്കെ കുറച്ച് കുറവുണ്ട്. നല്ല വെള്ളമാണ് രണ്ട് സൈഡിലും. ലൈവ് ചെമ്മീനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മീനൊക്കെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണട്ടോ. ലൈവ് ചെമ്മീൻ കേട്ടോ, വെള്ള ചെമ്മീൻ, വളർത്തു ചെമ്മീനാണ്.
അടുത്ത
ആ, അലിക്കൊരു നരി അടിച്ചിട്ടുണ്ട്.
എവിടെ ഇറങ്ങല്?
വന്നാ സാധനം? അന്ന് വലുതാണ്. ആ ചാടിയോ. അയ്യോ, അബൂബക്കർ ഇറങ്ങൂലേ?
പച്ചനൂലിന്റെ കോണം കണ്ടാ.
മീനത് കൊണ്ടിങ്ങനെ വല്ല വല്ല കൊണ്ടുവന്നാ വലിയ.
ഓടിക്കോട്ടെ, നിങ്ങൾ ടൈറ്റ് ഇതാക്കണ്ട.
അതെ, ചെറുതാകുമ്പോ ചുണ്ടുമേ കീറി പോകുമ്പോ. വലല്ലല്ലോ ഇവിടെ. അല്ലല്ല, അങ്ങോട്ട് പോകും.
പച്ചനൂലിന്റെ പവറ് കണ്ട. ആ നൂല് മാറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
അയ്യോ, ചാടി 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 ചാടി. തൂക്കണ്ടട്ടോ. ഏ, ആ ആ ക്യാപ്പിൽ കൊണ്ടുവരാ. അങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് അങ്ങോട്ടേക്ക്. അവിടെ ആകുമ്പോൾ സുഖം, കുറെ അടുത്തിറങ്ങാം. ഇവിടെ എത്തിയാ? അതാ സാധനം അതട്ടാ. അതാ. ആ, ആ, ആ.
കല്ലിനുള്ളിൽ ഇതാക്കല്ലേ.
ചേട്ടാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
മീന് ഇതടെ വന്നിട്ട് ഞാൻ ചെയ്യാ.
ഞാൻ പിടിച്ചാ, നേരത്തെ നേരത്തെ.
അടക്കി അടക്കി അടക്കി.
അയ്യോ, ഇതിലെ പോയിക്കടാ, ഇതിലെ പോയിക്കാ.
അയിമക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഇതിമ്മ പിടുത്തം കിട്ടും.
അതിലെ പോയിക്കടാ.
എനിക്ക് പോകാൻ പറ്റില്ല.
എന്നത് പിടിക്ക്, ഇത് പിടിക്ക്.
അവിടെ തൂക്കാൻ പറ്റില്ല.
കല്ലുമ്മ കുത്തിക്കണ.
അത് കുടുങ്ങി.
കല്ലിന്റെ ഉള്ളിൽ പോയിക്കണേ, വലിക്കല്ലേ.
ആ. പിടിക്ക് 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 മീന്. ഇളകില്ല ഇളകില്ല. ഏ, ഇതാണ് നദി.
എന്നാ മാലിട്ടാ.
ആ ആ, മാലി മാലി.
അതാ അലിക്ക് പഠിച്ചാണ് ശരിക്കും കണ്ണാണുണ്ടാ. ഇതാണ് സാധനട്ടോ. അതാ അലിപ്പ കയറ്റിട്ടുള്ളൂ. നമ്മാലിട്.
ഞാൻ കൊക്ക വരും, നമുക്ക് പ്രശ്നമില്ല.
നിൽക്കട്ടാ, ഞാൻ കാണിച്ചുതരാം. ചുവപ്പ് അരിയാ സിയേ അരിയാ വിചാരിച്ചു. അപ്പൊ സിയാമീൻ അടിച്ചിന്. നിൽക്ക് നിൽക്ക്, ഒരിക്കലും ഒരിക്കലും. എങ്ങനെയാണ് അങ്ങോട്ട് പിടിക്കല്? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ഭയങ്കര വെക്കണമല്ലോ. സിയല്ല, കല്ലേരിയാണ്.
കല്ലേരി.
അതൊക്കെ നല്ലൊരു കല്ലേരി, അടിപൊളി കല്ലേരി അടിച്ചാണ്. ലൈവ് ചെമ്മീനാണ് കേട്ടോ. എന്നാ പിടി.
പൊട്ടിച്ചാൽ ചാനലുള്ളിൽ കയറി നൂലൊന്നും കിട്ടൂല, കിട്ടൂല.
കേട്ടോ. നാല് നല്ല മീനിനെ പിടിക്കട്ടെ.
ഞാൻ രണ്ടാമത്തല്ലേ? രണ്ടാമത്തല്ലേ? ഒന്ന് വേറെ കിട്ടിയല്ലോ.
ഒന്ന് നോക്കാം, ആ സ്വിച്ച് നിൽക്ക്. ഞങ്ങൾ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് റോട്ടുമ്മിലെത്തി കേട്ടോ. അബോക്കർ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഫിഷിങ്ങിന്റെ ഇടയിൽ ഞാനൊന്ന് അങ്ങോട്ട് മാറിയപ്പോക്കിന് അബോക്കർ രണ്ട് ചെറിയ മീനിനെ പിന്നെയും കയറ്റിക്കണേ. ഒരു സിയാ മീൻ, ഒരു ചെമ്പല്ലിക്കോര. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.